എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാട്ടിലേക്ക് പോകാം കേട്ടോ. നാട്ടിലേക്ക് പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ്. ഇപ്പൊ നിങ്ങൾ കാണാൻ, ഞാനിപ്പോൾ ഉള്ള ട്രെയിനിലാണ് കേട്ടോ. പക്ഷെ നാട്ടിലേക്ക് പോകുന്നത് ട്രെയിനിലും അല്ല, ബസ്സിലും അല്ല, നമ്മളിപ്പോൾ സോളോ റൈഡ് ചെയ്യുന്ന ബൈക്കിലും അല്ല കേട്ടോ. ഇപ്പം നാട്ടിലേക്ക് പോകുന്നത് ട്രക്കിലാണ്, ലോറിയിലാണ് കേട്ടോ. നമ്മൾ അതായത് മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത് ലോറിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഫുള്ള് വിശേഷം ഈ ട്രാവലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഒട്ടും മിസ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം കമന്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ രാത്രിയിലാണ് കേട്ടോ മുംബൈയിൽ നിന്ന് യാത്ര തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ക്വാളിറ്റി കുറച്ച് കുറഞ്ഞതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ രാവിലെ മഹാരാഷ്ട്ര ബോർഡർ ക്രോസ് ചെയ്തിട്ടോ ഏകദേശം എത്ര മണിക്കൂർ സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ 13-14 മണിക്കൂർ സഞ്ചരിച്ചിട്ടാട്ടോ ഈ ബോർഡർ ക്രോസ് ചെയ്തത്.
അങ്ങനെ കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു എന്താ പറയണ്ട, ഒരു ട്രക്കിൽ ലോങ് ആയിട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ഒന്നും കിട്ടാത്ത സമയത്ത് നമ്മളെ നാട്ടിലുള്ള ഒരു ഏട്ടനുണ്ടായിരുന്നു, അത് കൂടാത്ത നമ്മളെ മാമീൻ്റെ കസിനും കൂടി കേട്ടോ. അപ്പോൾ ഓരോ കൂടെയാണ് ഇങ്ങ് നാട്ടിലേക്ക് വന്നത്. ഏകദേശം അറിയാലോ 10-30 മണിക്കൂറിൻ്റെ യാത്രയാണ്. അപ്പോൾ ബാക്കിൽ നിൽക്കുന്ന വണ്ടിയിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ. അതായത് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മഹാരാഷ്ട്ര ബോർഡറിലാണ് ഉള്ളത്. മഹാരാഷ്ട്ര ബോർഡറിൽ നിന്ന് അതായത് കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ട് 2 മണിക്കൂറിൻ്റെ ദൂരം കാർവാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിട്ടുള്ള കേട്ടോ. എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. പക്ഷേ ഒരു കാര്യം കൂടി എനിക്ക് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ട്രക്ക് ഡ്രൈവേഴ്സിന് ഒരുപാട് റെസ്പെക്ട് കൊടുക്കണം കേട്ടോ. ശരിക്കും ബസ്സിലുള്ള ഡ്രൈവർമാരുടെ കാര്യമൊന്നുമല്ല ട്രക്കിലുള്ള. അവരെന്ന് വെച്ചാൽ പേഷ്യൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാ, ഭയങ്കരം തന്നെ പറയണം അവരുടെ പേഷ്യൻസിനെ പറ്റിയിട്ട്. കാരണം ഈ ലോങ്ങിൽ പോകുന്ന സമയത്തും പിന്നെ അതുപോലെ ക്രൗഡുള്ള സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഭയങ്കര ശരിക്ക് കൺട്രോൾ ചെയ്തിട്ട് തന്നെ വണ്ടി ഓടിക്കണം. നമ്മൾ ബസ്സിലൊക്കെ വെച്ചാൽ തിരക്കിട്ട് പോകുന്ന പോലെയല്ല, ടോട്ടലി ഡിഫറെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ മിസ് ചെയ്യണ്ട, ഫുള്ളായിട്ട് വീഡിയോ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ കർണാടക ബോർഡറിൽ നിന്ന് വീണ്ടും യാത്ര തുടരുക കേട്ടോ. കയറാൻ പോകുന്നതാണ്. ഇന്നലെ രാത്രിയത്തെ വീഡിയോ എടുക്കാൻ ഞാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ നല്ല ഇടിയും മഴയും, പിന്നെ ഞാനും ഫുള്ള് ടയർഡായി കേട്ടോ. ആദ്യമായിട്ട് പെട്ടെന്ന് നമ്മൾ കയറിയ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്ററില്ലേ, സംഭവം ഫുള്ള് സെറ്റായിട്ടോ. ഇതാ ഇത്രത്തോളം സൗകര്യമുണ്ട് കേട്ടോ ഇതിൽ. ഇപ്പോൾ നമ്മളെ ഏട്ടൻ സനിയേട്ടൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ വേറൊരു ഡ്രൈവറും കൂടി ഉണ്ട് ഒപ്പരം. ഓറും നമ്മളെ നാട്ടുകാരൻ തന്നെ. പക്ഷേ ഞങ്ങൾക്ക് ആളെ അത്ര പരിചയമില്ല കേട്ടോ. ഇത് നല്ല സ്ഥലമുണ്ട്, നല്ല സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു ഇതിപ്പം വീടെയും പിന്നെ ഇതാ ഈ സ്ഥലത്ത് ഇവർ ഒരു ബെഡ് കൂടി ഇടും. അപ്പോൾ അത്യാവശ്യം അടിപൊളി സ്ഥലമാണ്. അതായത് ഒരു ഡ്രൈവർക്കും രണ്ടാൾക്ക് സുഖസുന്ദരം, രണ്ടല്ല മൂന്നാൾക്ക് നല്ല സുഖസുന്ദരമായിട്ട് കിടന്നിട്ടങ്ങ് പോവാം, ഒരു പ്രശ്നവുമില്ല. നല്ല സ്മൂത്തായിട്ട് പോവാം ടോട്ടലി മൂന്നാൾക്ക്.
അപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാട്ടിലേക്ക് വിടുന്നതാണ്.
മഹാരാഷ്ട്രയിൽ നിന്ന്, അതായത് മുംബൈയിൽ നിന്ന് കർണാടക എത്തുന്നവരേക്കും ഒറ്റ മോശം റോഡ് കിട്ടിയില്ല കേട്ടോ. എല്ലാം അടിപൊളി റോഡിലാണ് വന്നത്. ആദ്യം വന്നത് മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ ആയിരുന്നു. പിന്നെ അതിന് ശേഷം വന്നത് അതായത് പൂനെ ബാംഗ്ലൂർ റോഡിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ. വണ്ടിയിൽ ശരിക്കും അറിയുന്നേ ഇല്ല കേട്ടോ റോഡ് പോകുന്ന, അതായത് നമ്മളിപ്പോൾ വണ്ടിയായി പോകുന്നതൊന്നും ശരിക്കും അറിയുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് നമ്മളിനി മാംഗ്ലൂരിലേക്കുള്ള തെറ്റാനുള്ള, അതായത് ഗോവ മാംഗ്ലൂർ റോഡിലേക്ക് കയറുന്ന സമയത്താണ് ഈ ഗംഭീരമായ ബ്ലോക്ക് കിട്ടിയത് കേട്ടോ. അതെന്തുകൊണ്ടാണ് കിട്ടിയെന്ന് ആദ്യമൊന്നും ശരിക്കും പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ ചുരം ഇറങ്ങിയിട്ട് വേണം നമ്മൾ മാംഗ്ലൂർ ഗോവ ഹൈവേ പിടിക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. റോഡൊക്കെ എന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള, ഇവിടെ റോഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു ആ മഴയുള്ള സമയത്ത്. ആ സമയത്തൊന്നും ഈ റോഡ് വഴി ആളുകളൊന്നും ഇങ്ങോട്ട് വണ്ടിയെടുത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ഒരു റോഡുണ്ടായിരുന്നു. അപ്പോൾ ആ റോഡ് ഡയറക്റ്റ്, അതായത് മാംഗ്ലൂർ ഗോവ ഹൈവേ പിടിക്കുന്ന ഒരു റോഡുണ്ടായിരുന്നു കേട്ടോ. ആ റോഡാണ് ഗോകർണം പിടിക്കുന്നത്. ആ റോഡ് വഴിയായിരുന്നു എല്ലാ ആളുകളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. റോഡ് എന്ന് വെച്ചാൽ വളരെ മോശമാണ്, നല്ല എന്താ പറയുക കച്ചറ അമ്മാതിരി കച്ചറ. ഫൈനലി നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുള്ളത്, അതായത് മാംഗ്ലൂർ ഗോവ ഹൈവേയിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അതിൽ കയറിയ സമയത്തിൽ നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെയാണ്, കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ഗോകർണം, കാർവാർ, പിന്നെ മാംഗ്ലൂർ റൂട്ടായിട്ടോ ഇത്. ഇങ്ങനെ ബാക്ക് സൈഡ് പോകുന്നത് ഗോവയിലേക്കാണ് പോകുന്നത്. നല്ല വിഷ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രക്ക് ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഈ റോഡിൽ നമ്മളിപ്പോൾ ബൈക്കൊക്കെ എടുത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റൂട്ടിൽ വരുന്നതുകൊണ്ട് വലിയ കുഴപ്പമായിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് എക്സ്പ്രസ് ഹൈവേയിൽ നമുക്ക് ബൈക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതായത് നമ്മളിനിപ്പോൾ പൂനെ അങ്ങോട്ടുള്ള റോഡ്, ഇപ്പോൾ നമ്മൾ കറക്റ്റ് ട്രക്കിൽ വന്ന റോഡിൽ നമ്മൾക്ക് ബൈക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല. കാറിന് കുഴപ്പമില്ല. ബൈക്ക് എടുത്ത് വരുന്നവർ നമ്മൾ നോർമൽ പണ്ട് പോകുന്ന ആ റൂട്ടിൽ തന്നെ പോകണം കേട്ടോ. അതായത് അവിടെ വരെ എത്തിയിട്ട് പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ നമുക്ക് കയറാൻ പറ്റില്ല. അതാണ് ഒറ്റ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ഇനി ഈ റൂട്ടിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമുണ്ടായിരുന്നു. നമ്മൾ ഒരു കേരള എന്താണെന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് കാണിച്ചു കൊടുത്തൊരു ദിവസം.
അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള കേട്ടോ. ഒടുക്കത്തെ ചൂടാ കേട്ടോ, ഇങ്ങോട്ടെല്ലാം ഭയങ്കര ചൂടാ, മഴയൊന്നുമില്ല, ഒട്ടും മഴയില്ല. ഇനി വീടുന്ന് ഇതിപ്പോ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഹൈവേയിൽ കയറിയിട്ട് എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ കയറി കുറച്ച് മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മംഗലാപുരത്തേക്ക് ഏകദേശം 250 കിലോമീറ്ററോളം ഉണ്ട്. മംഗലാപുരം 250, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് 100 ചില്ലറ 150 കിലോമീറ്റർ നാട്ടിലേക്ക്. അപ്പോൾ ഇതെന്തായാലും രാത്രിയാവുന്ന ഉറപ്പായിട്ടോ.
ഈ ഓടിക്കുന്നവരെ സമ്മതിക്കണം. ഇത്ര അതായത് ഫുള്ള് ചൂടല്ല ഇതെന്ന് വെച്ചാൽ AC ഒന്നല്ല വണ്ടി, ലാലൻ്റെ വണ്ടിയാണ്. പുതിയ വണ്ടിയായതുകൊണ്ട് അത്യാവശ്യം ചൂട് കുറച്ച് കുറവാണ്, എഞ്ചിൻ്റെ ചൂട് കുറച്ച് കുറവാണ്. അപ്പോൾ ക്യാബിനിൽ അത്ര ചൂടടിക്കുന്നില്ല. എന്നാലും സമ്മതിക്കണം കേട്ടോ ഇവരെല്ലാം ഇത്ര ലോങ് എന്ന് വെച്ചാൽ അടിച്ചിട്ട് വരുന്നതിന്. നമ്മൾ ഇരുന്നിട്ട് വരുന്നത് നമ്മൾ തന്നെ സൈഡായിന്.
ചോറിൻ്റെ കൂടെ അയില പൊരിച്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടിട്ട് അയില പൊരിച്ച പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം കമൻ്റായിട്ട് ഇടുക കേട്ടോ. ആ മുള്ളെടുത്തിട്ടാണ് ഇവർ അതിനെ ഫ്രൈ ചെയ്തിട്ടുള്ളത്, അതായത് കീറിയിട്ട്. അതുകൊണ്ട് വ്യത്യസ്തമായിട്ട് തന്നെ അത് തോന്നി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് വീണ്ടും യാത്ര തിരിക്കുക കേട്ടോ. ഇനി പോകുന്നത് പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള സംസ്ഥാനം എന്താണെന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് കാണിച്ചു കൊടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു നമ്മുടെ 2024 ജൂലൈ 16-ലുണ്ടായ മണ്ണിടിച്ചിൽ അർജുനും അർജുൻ്റെ ലോറിയും കാണാതായ നിമിഷവും കേരളം ഒറ്റക്കെട്ട് നിന്നിട്ട് അതെല്ലാം എന്താ പറയണ്ട തരണം ചെയ്തിട്ട് അത്ര സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരു സമയമുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലമാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എത്താൻ പോകാം കേട്ടോ പ്രോപ്പർ ലൊക്കേഷനിൽ. നമ്മൾ ഇത്രകാലം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലം എവിടെയാണെന്ന് ശിരൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ന്യൂസിലൊക്കെ കാണിച്ചത്. അതായത് പ്രോപ്പർ ശിരൂർ അല്ല കേട്ടോ ഇത്, ശിരൂറിന് കുറേ മുന്നേ ആയിട്ടാണ്. ഗംഗാവലി റിവറാണ് നിങ്ങളിപ്പോൾ ഈ വലതുഭാഗത്ത് കാണുന്നത് കേട്ടോ. ആ ലൊക്കേഷൻ എത്താം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭീകരത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമായിട്ടും ഇപ്പോഴും മണ്ണ് മാറ്റിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇതാണ് ആ സ്ഥലം വരുന്നത്. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ള മണ്ണാണ് ഫുള്ള് ഇടിഞ്ഞിട്ട് താഴോട്ട് വന്നത്. ഈ സൈഡിലെ റോഡ് മൊത്തം പോയി കേട്ടോ. ആ സ്ഥലത്ത് അതൊക്കെ റോഡായിരുന്നു, മെയിൻ റോഡുകളാണ് ആ സ്ഥലത്തൊക്കെ ഉള്ളത്. ആ റോഡ് ഫുള്ളായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടെയായിരുന്നു വണ്ടി വെച്ചിട്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത്. ഇവിടെ ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള എല്ലാ ആളുകളും ഭക്ഷണം കഴിക്കുന്നൊക്കെ ഈ സ്ഥലത്താണ് കേട്ടോ. ഈ മണ്ണ് കണ്ടോ നിങ്ങൾ, ഇപ്പുറത്തെ സ്ഥലത്ത് ഈ മണ്ണ് അടിച്ചിട്ട് ഇപ്പുറത്ത് വരെ മണ്ണ് പോയിട്ടായിരുന്നുള്ളത്. അപ്പോൾ വണ്ടി തെറിച്ച് പോയത് ആ പുഴയിലേക്ക് കേട്ടോ. ആ ഗംഗാവലി റിവറിൽ പോയിട്ടാണ്, ആ പുഴയിൽ പോയിട്ടാണ് ഈ വണ്ടി വീണതും. അവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. പക്ഷേങ്കിൽ എത്ര ഭീകരതയുള്ളൊരു അന്തരീക്ഷമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒന്ന് ഉറങ്ങിയിട്ട് എണീക്കുമ്പോഴത്തേക്ക് എല്ലാം കൈമന്ന് പോയി കേട്ടോ. ഒരുപാട് ആളുകളുടെ മരണം. അതായത് ഇവിടെ ഇവർ പറഞ്ഞ എന്താ, എനിക്കുള്ള അറിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഈ ലോറിയിലുള്ള ഏട്ടൻ പറഞ്ഞെന്ന് അറിവാട്ടോ. അതായത് ഇവരൊക്കെ മെയിനായിട്ട് ഈ വണ്ടി വെക്കുന്ന സ്ഥലം തന്നെയാണ് പോലും ഇത്. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് അവൻ അവിടെ കിടന്ന് ഉറങ്ങിയതാ പോലും വണ്ടി വെച്ചിട്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ തന്നെ. വളരെ ഭീകരത തന്നെയാണ്. ഇപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടാവും ഈ പുഴ, ഇതാണ് ഗംഗാവലി പുഴ. അപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റും. അവിടെ ഫുള്ള് മണ്ണ് ഇടിഞ്ഞിട്ടുള്ള കേട്ടോ. അതായത് ലോങ് ആയിട്ടുള്ള അവിടുന്ന് കാണാൻ പറ്റുന്ന ആ മലയാണ് അവിടെ. അവിടുന്ന് മണ്ണ് ഇടിഞ്ഞിട്ടാണ് ഈ പുഴയിലേക്ക് വന്നത്. അപ്പോൾ ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ അത്.
അങ്ങനെ നമ്മൾ കണ്ണൂരിലെത്തി കേട്ടോ. അതായത് ഏകദേശം 32 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ മുംബൈയിൽ നിന്ന് കണ്ണൂരെത്തിയത്. യാത്രയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ട്രക്ക് ഡ്രൈവേഴ്സിനെന്ന് വെച്ചാൽ വളരെ കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കണമെന്നേ ഞാൻ പറയൂ. കാരണം അവർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല റെസ്പെക്റ്റ് കൊടുക്കണം. പിന്നെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയണ്ടേ, വണ്ടിയിൽ ഒരു വേറെ തന്നെ ഫീൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയും കണ്ട വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.